Hi hello welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. അപ്പം ഇന്നത്തെ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് എല്ലാവർക്കും ഓരോ പരിപാടിയൊക്കെ ഉണ്ടാവല്ലോ. ഞങ്ങൾക്ക് സ്പെഷ്യലായിട്ട് പരിപാടിയൊന്നുമില്ല, എന്നത്തെയും പോലെ ഒരു ദിവസം തന്നെ കേട്ടോ. അപ്പം എന്താ പറയുക, ക്രിസ്മസ് കേക്ക് കിട്ടി കേട്ടോ, പ്ലം കേക്ക് കിട്ടി. ആദിമോൻ്റെ അമ്മമ്മ വരുമ്പോൾ ആദിമോനെ മേടിച്ചു കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പം എന്താ പറയുക, ആദിമോനൊരു കഷ്ണം കൊടുത്തു, പിന്നെ എല്ലാവർക്കും കട്ട് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുത്തു കേട്ടോ. പിന്നെന്താ, എല്ലാ കൊല്ലവും ഈ ഇവിടേക്ക് കരോൾക്കാർ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഈ കൊല്ലം വരുമായിരിക്കും വിചാരിച്ചിട്ട് വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞേരെ ആദിമോനെ ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം മേടിച്ച എന്താ പറയുക ക്രിസ്മസ് അപ്പൂപ്പൻ്റെ വേഷമിട്ടല്ലോ അത് ഇട്ട് കൊടുത്തു. പക്ഷേ ഞങ്ങൾ ചമ്മിപ്പോയി ഗൈസ്, ഒരാൾക്കാരും ഇങ്ങോട്ട് വന്നില്ല. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, ആദിമോനൊരു പാട്ടൊക്കെ വെച്ച് കൊടുത്ത് അവന് രണ്ട് സ്റ്റെപ്പൊക്കെ ഇട്ട് കഴിഞ്ഞേരെ ഞങ്ങളത് ഊരി വെച്ചു. പിന്നെ അവനും ദേഷ്യം പിടിച്ചിട്ടോ, എന്താ പറയുക, കുറേ നേരം ഇങ്ങനെ ഇട്ട് കിടക്കുമ്പോൾ അവനും ഫ്രീസായി. നേരെ അതൊക്കെ ഊരി മാറ്റി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളൊരു ക്രിസ്മസ് ദിനം എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ അടുത്ത കൊല്ലം എങ്ങനെയാവുന്നൊന്നും അറിയില്ലല്ലോ. എന്താ പറയുക, നേരത്തെ മുമ്പൊക്കെ പ്രവചിക്കാനൊന്നാവില്ലല്ലോ, ഇനി എങ്ങനെ അടുത്ത കൊല്ലം എന്ന് ആർക്കറിയാം. അപ്പോൾ എന്തായാലും അതൊക്കെ നോക്കി കണ്ടറിഞ്ഞ് കാണാം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ബായ്.